മോളെ, നമ്മുടെ ബ്രോക്കർ സുധാകരേട്ടൻ നല്ലൊരാലോചന കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലേലും എൻ്റെ മോള് ഭാഗ്യമുള്ളവളാണെന്ന് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ലേ? അച്ഛൻ എന്ത് ആലോചനയുടെ കാര്യമാണ് ഈ പറയുന്നത്? അനു കാര്യം പിടികിട്ടാത്ത പോലെ ചോദിച്ചു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ചില നേരത്തെ ഒന്നും മനസ്സിലാകാത്ത പോലെ അങ്ങ് പെരുമാറും. എടി പെണ്ണെ, നിനക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ടെന്ന്. ചെറുക്കൻ അങ്ങ് പട്ടാളത്തിലാ. പട്ടാളക്കാരനൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ശമ്പളവും കാണും. പോരാത്തതിന് ഒറ്റ മോൻ, പെങ്ങളുള്ളതിനെ കെട്ടിച്ചു. വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അവർ നിന്നെ കല്യാണം കഴിഞ്ഞും പഠിപ്പിക്കുമെന്നാ പറഞ്ഞത്. ഇത് നടന്നാൽ നിന്റെ ഭാഗ്യം. അമ്മയാണ് അവളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, ഞാൻ പഠിക്കുമല്ലേ, പഠിച്ചു കഴിഞ്ഞ് ജോബാകട്ടെ, എന്നിട്ട് മതി. ലോകത്തുള്ള മുഴുവൻ പെണ്ണുങ്ങളും ഇത് തന്നെയാ പറയുന്നത്. പഠിച്ചവർ തന്നെ ഇവിടെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നു. അപ്പോളാ ഇവിടെ ഒരുത്തി. എനിക്ക് അവരുടെയും ഇവരുടെയും കാര്യമൊന്നും അറിയണ്ട, എനിക്ക് പഠിക്കണം. അനു കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ലാതെ അത് പറഞ്ഞപ്പോൾ അമ്മ പെട്ടെന്ന് ശബ്ദമുയർത്തി പൊട്ടിത്തെറിച്ചു. നോക്കിക്കേ പെണ്ണിൻ്റെ ഒരു അഹങ്കാരം. ഇത്രയും നാൾ നിന്നെ നോക്കി വളർത്തിയ ഞങ്ങൾ ഇത് തന്നെ കേൾക്കണം. നിനക്ക് താഴെ രണ്ടെണ്ണം കൂടി ഉണ്ടെന്ന് ഓർത്താൽ നല്ലത്. ഒന്നേലും രക്ഷപ്പെട്ടാൽ അത്രയുമായല്ലോ എന്ന് വിചാരിച്ചപ്പോൾ അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? അല്ലേലും പഠിക്കണമെന്നുള്ളവർ എപ്പോഴാണേലും പഠിക്കും. അമ്മ ദേഷ്യത്തോടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനും അച്ഛനും ഒരുപാട് കഷ്ടപ്പെട്ടാണ് നിങ്ങൾ മൂന്നിനെയും വളർത്തിക്കൊണ്ട് വന്നത്. അതൊക്കെ ഓർത്താൽ കൊള്ളാം. അല്ലാതെ ഞങ്ങൾ എന്ത് കാര്യം അങ്ങോട്ട് പറയുമ്പോഴും നിങ്ങളുടെ ഇഷ്ടം മാത്രം അച്ഛനെയും അമ്മയെയും ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരികയല്ല നല്ല പിള്ളേർ ചെയ്യേണ്ടത്. നന്ദിയില്ലാത്ത മക്കൾ ജനിച്ചു പോയാൽ തന്തയും തള്ളയും എന്താ ചെയ്യുക? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ മൂന്നെണ്ണത്തിനെയും ഇത്രയും കാലം വളർത്തിക്കൊണ്ട് വന്ന നന്ദിയൊന്നും നിങ്ങൾ തിരിച്ചു കാണിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമില്ല. അമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ പുലമ്പിക്കൊണ്ടിരുന്നു. അതിനിടയ്ക്ക് അനുവിൻ്റെ അച്ഛൻ കയറി ഒച്ചയിട്ട് പറഞ്ഞു, മതി പറഞ്ഞത്, ഇനി ഈ കാര്യത്തിന് ഇവിടെ ഒരു ചർച്ച വേണ്ട. എന്തായാലും ഇവളുടെ കല്യാണം നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞു. അത് നടക്കുകയും ചെയ്യും. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മര്യാദയ്ക്ക് അറിയാമല്ലോ എല്ലാത്തിനും. അനുവിൻ്റെ വീട്ടിലെ സ്ഥിതി അതായിരുന്നു. ഒന്നിനും അഭിപ്രായം പറയാനോ തീരുമാനിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം അവൾക്കും അവളുടെ താഴെയുള്ള രണ്ടനിയത്തിമാർക്കും ആ വീട്ടിലുണ്ടായിരുന്നില്ല. എപ്പോഴും അച്ഛനും അമ്മയ്ക്കും അവരെ നോക്കി വളർത്തി വലുതാക്കിയതിൻ്റെ കണക്ക് മാത്രമേ പറയാനുണ്ടാവുമായിരുന്നുള്ളൂ. അച്ഛനും അമ്മയും സമയത്തിന് ഭക്ഷണം കൊടുത്ത് അവരെ വളർത്തിക്കൊണ്ടുവരുന്നു എന്നല്ലാതെ മറ്റൊരു കാര്യത്തിലും തന്നെ പെൺമക്കൾക്കുള്ള വിലയോ നിലയോ ഒന്നും തന്നെ അവരാ വീട്ടിൽ കൊടുത്തിരുന്നില്ല. ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് അമ്മയുടെ വായിൽ നിന്ന് അറിയാതെ വേറെ ഒരു വാക്ക് വീണുപോയത്. ഇതുതന്നെ ബ്രോക്കർ ആ ചെറുക്കന് നിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് നിന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് സ്ത്രീധനമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവൻ വന്നേക്കുന്നതാണ്. വേറെ വല്ലവരുമാണെങ്കിൽ എന്തൊക്കെ കൊടുക്കേണ്ടി വരുമായിരുന്നു. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ മൂന്നെണ്ണത്തിനെയും കെട്ടിച്ചു വിടുമ്പോൾ കണ്ടവന്മാർക്ക് ഉരുട്ടി കൊടുക്കാൻ മാത്രം സ്വത്തിരിക്കുന്നൊന്നുമില്ല ഇവിടെ. അതുകൊണ്ട് നീ എത്ര കിടന്നു ചാടിയിട്ടും കാര്യമില്ല. നിന്റെ ഈ വിവാഹം നടക്കും.
അപ്പോൾ അതാണ് പെട്ടെന്ന് വിവാഹം തീരുമാനിക്കാനുണ്ടായ കാര്യമെന്ന് അനുവിന് മനസ്സിലായി. സ്ത്രീധനമൊന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതിയെന്ന് ചെക്കൻ പറഞ്ഞപ്പോൾ കിട്ടിയ ചാൻസിൽ ലാഭം നോക്കി പറഞ്ഞു വിടാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയായാലും പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായത്തിൽ കോളേജിൽ സന്തോഷത്തോടെ കൂട്ടുകാർക്കിടയിൽ പാറിപ്പറന്നു നടക്കുന്ന അവൾക്ക് പെട്ടെന്നൊരു വിവാഹം കഴിഞ്ഞ് മറ്റൊരാളുടെ ഭാര്യയായി പോവുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. പെട്ടെന്ന് വീട്ടുകാർ എടുത്ത തീരുമാനത്തെക്കുറിച്ചോർത്ത് കുറേ വിഷമിച്ചെങ്കിലും മാതാപിതാക്കളെ എതിർത്തു ശീലമില്ലാത്ത കൊണ്ട് അനുവിൻ്റെ കല്യാണം സുബിനുമായിട്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. ചെറുക്കൻ 1.5 മാസത്തെ ലീവുണ്ട്. അത് കഴിഞ്ഞ് അവൻ പട്ടാളത്തിലേക്ക് തന്നെ തിരിച്ചു പോകും. അതുകൊണ്ട് അധികം വെച്ചു നീട്ടാതെ തന്നെയായിരുന്നു അനുവിൻ്റെയും സുബിൻ്റെയും വിവാഹം. സുബിൻ കാണാൻ അത്രത്തോളം വലിയ ഭംഗിയൊന്നുമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ. ഇരുനിറം. അനുവിനെ വെച്ച് നോക്കുമ്പോൾ അനു നല്ല വെളുത്തിട്ടും അവൻ നല്ല കറുത്തിട്ടുമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും മനസ്സിലാവും. എന്നാലും ഒരു പട്ടാളക്കാരൻ്റെ ബോഡിയും ചുറുചുറുക്കും തൻ്റേടവും ഒക്കെ അവനുണ്ടായിരുന്നു. നിറം കറുപ്പാണെങ്കിലും അവനെ കണ്ടാൽ ആരും കുറ്റം പറയില്ല. കറുപ്പ് കളർ ഒഴിച്ചു നിർത്തിയാൽ ഐശ്വര്യമുള്ള ഒരു മുഖമായിരുന്നു അവൻ്റേത്. വിവാഹം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ അനുവിൻ്റെ മനസ്സിൽ മുഴുവൻ ഒരു ഒഴിഞ്ഞ പറമ്പ് പോലെ ശൂന്യമായി കിടക്കുകയായിരുന്നു. പ്രതീക്ഷിക്കാതെ നടന്ന കല്യാണം. പഠിക്കേണ്ട സമയത്ത് അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചു. അവളുടെ കഴുത്തിൽ കിടക്കുന്ന മറ്റൊരുത്തൻ്റെ താലി. ഇനി അവളുടെ വീട്ടിലെ പോലെ തന്നെ അവളുടെ എല്ലാ കാര്യങ്ങളിലും തടയിടാനും അവളെക്കൊണ്ട് അനുസരിപ്പിക്കാനുമുള്ള ഒരു അധികാര വസ്തുവായിട്ടായിരുന്നു അനുവിന് ആ താലി തോന്നിയത്. പുതിയ വീട്, പുതിയ അന്തരീക്ഷം. സുബിൻ്റെ മുറിയുടെ ജനാല തുറന്നാൽ ദൂരെ പാടത്തു നിന്നും വരുന്ന തണുത്ത കാറ്റിൻ്റെ ശബ്ദം കേൾക്കാം. കാറ്റ് നല്ല തണുപ്പോടെ തന്നെ അനുഭവിച്ചറിയുകയും ചെയ്യാം. അന്ന് രാത്രി വിവാഹത്തിരക്കെല്ലാം കഴിഞ്ഞ് കിടക്കാനായി സുബിൻ മുറിയിലേക്ക് വന്നപ്പോൾ അനു ജനലിലൂടെ പുറത്തേക്ക് നോക്കി അവിടെ കട്ടിലിൽ എന്തൊക്കെയോ ഓർത്തുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഭൂരിഭാഗം പെൺകുട്ടികൾക്കും സാധാരണ സ്വന്തം വീട്ടിൽ അത്രയും കാലം വളരെ സന്തോഷമായിരിക്കും. ശേഷം കല്യാണം കഴിഞ്ഞു വന്നാൽ കഷ്ടപ്പെടുന്നവരുമുണ്ട്. ഇത് 3 പെൺകുട്ടികളുള്ള അത്യാവശ്യം സാമ്പത്തികമുള്ള വീട്ടിൽ വളർന്നിട്ട് പോലും അനുവിന് അവളുടെ വീട്ടിൽ ഒരു സമാധാനവും അതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും അവളെ വളർത്തിയോ എന്ന് ചോദിച്ചാൽ വളർത്തി, നോക്കി വലുതാക്കി പഠിപ്പിച്ചു എന്നല്ലാതെ അതിനപ്പുറം ഒരു സ്നേഹവും അവർ അവൾക്ക് പകർന്നു കൊടുത്തിട്ടില്ലായിരുന്നു. സുബിൻ പെട്ടെന്ന് വാതിൽ തുറന്ന് അകത്തേക്ക് വന്നപ്പോൾ അനു അവിടെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. സുബിൻ മെല്ലെ ചിരിച്ചുകൊണ്ട് വാതിൽ കുറ്റിയിട്ട ശേഷം അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവളോട് ചോദിച്ചു, കാത്തിരുന്ന് മതിയായോ? ഞാൻ പുറത്ത് കുടുംബക്കാരും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് അവരുടെ ഇടയിൽ നിന്ന് പെട്ടെന്ന് കയറിപ്പോരാൻ കഴിഞ്ഞില്ല. അവൾ ഒന്നും പറഞ്ഞില്ല. പകരം അവനെ നോക്കി ഒന്ന് സൗമ്യമായി ചിരിച്ചതേ ഉള്ളൂ. എന്തെങ്കിലും പറയണ്ടേ എന്ന് കരുതി പകരം മുഖത്ത് ചിരി വരുത്തിയതാണെന്ന് പറയാം.
എൻ്റെ ദേഹത്ത് അപ്പടി പൊടിയും അഴുക്കുമാണ്. ഞാനൊന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് സുബിൻ അവിടെ നിന്നൊരു തോർത്തെടുത്ത് പെട്ടെന്ന് ബാത്റൂമിലേക്ക് കയറി. കുറച്ചു നേരം കൊണ്ട് തന്നെ അവൻ കുളി കഴിഞ്ഞ് തല തോർത്തിക്കൊണ്ട് അനുവിൻ്റെ അടുത്തേക്ക് തിരികെ വന്നു. അപ്പോഴും അനു എന്തൊക്കെയോ ആലോചിച്ച് കട്ടിലിൽ ഇരിക്കുക തന്നെയായിരുന്നു. കുളി കഴിഞ്ഞ് വന്ന ശേഷം അലമാര തുറന്ന് ഒരു ഷർട്ട് എടുത്തിട്ടുകൊണ്ട് സുബിൻ അനുവിനോട് ചോദിച്ചു, എന്തു പറ്റിയടോ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു? വീട് വിട്ട് വന്നതിൻ്റെ വിഷമമാണോ? അനു ഒന്നും പറഞ്ഞില്ല. അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയതേ ഉള്ളൂ. അപ്പോഴാണ് അവിടെ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ മുകളിൽ അവരുടെ ആദ്യരാത്രിക്ക് കൊണ്ടുവച്ച പാൽ സുബിൻ കണ്ടത്. സുബിൻ്റെ പെങ്ങൾ അനുവിൻ്റെ കൈവശം കൊടുത്തുവിട്ടതായിരുന്നു അത്. പാൽ ഗ്ലാസ് എടുത്തുകൊണ്ട് അനുവിന് നേരെ നീട്ടി സുബിൻ പറഞ്ഞു, നമ്മുടെ ആദ്യരാത്രിയല്ലേ, ചടങ്ങൊന്നും തെറ്റിക്കണ്ട, കുടിച്ചോ. അനു വലിയ താല്പര്യമില്ലാതെയാണെങ്കിലും അവനെ മുഷിപ്പിക്കേണ്ട എന്ന് കരുതി അവൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങി രണ്ടിറക്ക് പാല് കുടിച്ച ശേഷം ബാക്കി സുബിന് തന്നെ തിരികെ കൊടുത്തു. അവനും അത് മുഴുവനായി കുടിക്കാതെ ചടങ്ങിന് മാത്രം രണ്ടിറക്ക് കുടിച്ച് അവിടെ വെച്ചു. ശേഷം അവളുടെ അടുത്തായി കട്ടിലിലിരുന്നു. അനുവിന് അപ്പോഴും സുബിനോടൊന്നും മിണ്ടാനുണ്ടായിരുന്നില്ല. പരിചയമില്ലാത്ത ഒരാളുടെ അടുത്തിരിക്കുന്ന ഒരു അസ്വസ്ഥത അവൾക്കുണ്ടായിരുന്നു. കുറച്ചു നേരം അവൾ അങ്ങനെ മിണ്ടാതിരുന്നു. എന്തു പറയണമെന്നറിയാതെ സുബിനും അവിടെ തലതാഴ്ത്തി അല്പസമയം അങ്ങനെ തന്നെ ഇരുന്നു. കുറച്ചു നേരം അങ്ങനെ ഇരുന്നപ്പോൾ സുബിൻ മെല്ലെ തലയുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്തു പറ്റി ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു? കിടക്കണ്ടേ? ഉറക്കം വരുന്നില്ലേ? അപ്പോൾ കിടക്കാമെന്ന് അനു പതിയെ പറഞ്ഞു. അവൾ അപ്പോഴും സുബിനോട് ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് സുബിൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അനു അപ്പോൾ കിടക്കാനായി ചരിഞ്ഞുകൊണ്ട് കട്ടിലിൻ്റെ ഒരു സൈഡിലേക്ക് പോകുമ്പോൾ സുബിൻ മെല്ലെ അവളെ വിളിച്ചു, അനു. അവൾ തിരിഞ്ഞു നോക്കി. നിനക്കെന്നെ ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ കറുപ്പായതുകൊണ്ട് നിന്റെ സൗന്ദര്യത്തിന് ചേരാത്ത ഒരുത്തനെ കെട്ടി കുടുങ്ങിപ്പോയതുപോലെ തോന്നുന്നുണ്ടോ ഇപ്പോൾ? സുബിൻ്റെ ആ ചോദ്യം എന്തോ അനു പ്രതീക്ഷിക്കാത്തതായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ കിടക്കാൻ പോകുന്നിടത്തു നിന്ന് അവിടെ തന്നെ എഴുന്നേറ്റിരുന്നു. അവൻ്റെ അടുത്തു നിന്ന് അങ്ങനെ ഒരു ചോദ്യം കേട്ടപ്പോൾ എന്ത് പറയണമെന്ന് അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എനിക്കിഷ്ടക്കുറവൊന്നുമില്ല. ആര് പറഞ്ഞു ഇഷ്ടമില്ല എന്ന്? അവൾ പതിയെ ചോദിച്ചു. പിന്നെന്തു പറ്റി കുറേ നേരമായി ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു? ഒന്നുമില്ല, ഞാൻ കല്യാണം കഴിഞ്ഞു വന്ന ഒരു ടെൻഷനിൽ. അനു പകുതി വെച്ച് പറഞ്ഞു നിർത്തി. അതുതന്നെയാണോ കാര്യം? സുബിൻ വീണ്ടും ചോദിച്ചു. അതെ, അനു പറഞ്ഞു. ഞാൻ കരുതി എന്നെ ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കുമെന്ന്. പിന്നെ നമ്മുടെ കല്യാണം പെട്ടെന്ന് നടന്നതുകൊണ്ട് എനിക്ക് നിന്നെ കൂടുതൽ പരിചയപ്പെടാനും സംസാരിക്കാനും ഒന്നും കഴിഞ്ഞിട്ടുമില്ലല്ലോ. നിന്റെ വീട്ടുകാർക്കായിരുന്നു നിർബന്ധം പെട്ടെന്ന് നടത്തണമെന്ന്. അടുത്ത ലീവിന് നാട്ടിൽ വരുമ്പോൾ നടത്താമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ അവർക്ക് നിർബന്ധമായതുകൊണ്ടാണ് ഇതിപ്പോൾ പെട്ടെന്ന് നടന്നത്. അപ്പോൾ ഈ തിരിച്ചുപോക്കിനിടയ്ക്ക് തന്നെ നടക്കുന്നെങ്കിൽ അങ്ങ് നടക്കട്ടെ എന്ന് ഞാനും കരുതി. ബ്രോക്കറോടൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് തരാൻ പറഞ്ഞിരുന്നു. അപ്പോഴാണ് അദ്ദേഹം നിന്റെ കാര്യം പറഞ്ഞത്. നിന്റെ അച്ഛൻ നിനക്ക് പയ്യനെ നോക്കാൻ ഏൽപ്പിച്ചതായിരുന്നു. എന്താണെന്നറിയില്ല, നിന്റെ ഫോട്ടോ കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അന്വേഷിച്ചപ്പോൾ നിന്റെ വീട്ടുകാർക്കും സമ്മതം. പക്ഷേ നിന്നെപ്പോലൊരു സുന്ദരിയായ കുട്ടിക്ക് എന്നെപ്പോലെ ഒരാളെ ഇഷ്ടപ്പെടുമോ എന്ന് ഞാനാണെങ്കിൽ ഓർത്തതുമില്ല.
സുബിൻ അത് പറഞ്ഞപ്പോൾ അനു പെട്ടെന്ന് ഇടയിൽ കയറി പറഞ്ഞു, ഇല്ലേട്ടാ, എനിക്കിഷ്ടക്കുറവൊന്നുമില്ല, ഏട്ടൻ അങ്ങനെ വിചാരിക്കരുത്. അതല്ല, ഞാൻ എൻ്റെ ഒരു സ്റ്റാൻഡ് വെച്ച് ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നിനക്കറിയാമോ, ഞാൻ ജീവിതത്തിൽ വലിയ സുഖമൊന്നും കിട്ടാത്തവനാണ്. കുഞ്ഞുനാൾ മുതലേ കണ്ടു വളർന്നത് കടവും കഷ്ടപ്പാടുമാണ്. അച്ഛനാണെങ്കിൽ എന്നും കുടിച്ചു വന്ന് വീട്ടിൽ പൊതിരെ തല്ലായിരുന്നു. കുഞ്ഞുനാളിൽ ഒരൊറ്റ ദിവസങ്ങളിൽ പോലും ഞാൻ തല്ലുകിട്ടാതെ ഉറങ്ങിയിട്ടില്ല. അന്നൊക്കെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം രാത്രി സമാധാനത്തോടെ ഉറങ്ങുക എന്നതായിരുന്നു. കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ദൂരസ്ഥലങ്ങളിൽ ടൂറ് പോകുന്ന കാര്യവും മറ്റു വലിയ വലിയ കാര്യങ്ങളുമെല്ലാം ആഗ്രഹങ്ങളായി പറയുമ്പോൾ ഒരു ദിവസം സന്തോഷത്തോടെ രാത്രി ഉറങ്ങാൻ കിടക്കുക എന്ന സ്വപ്നം ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായി കൊണ്ട് നടന്നവനാണ് ഞാൻ. അച്ഛൻ എന്നും കുടിച്ചു വന്ന് വഴക്കായിരുന്നു. അമ്മയ്ക്കും ചേച്ചിക്കും എനിക്കുമൊക്കെ പൊതിരെ കിട്ടുമായിരുന്നു തല്ല്. അച്ഛൻ്റെ മദ്യപാനം കൊണ്ട് തന്നെയാണ് ഏറെ വൈകാതെ അച്ഛൻ മരണപ്പെട്ടതും. കണക്കിലധികം കുടിച്ചു കുടിച്ചു ലിവർ അടിച്ചുപോയി. പിന്നെ അച്ഛൻ മരിച്ചു പോകുമ്പോൾ ആ സമയത്ത് ഞങ്ങൾക്കൊരു വീടില്ലായിരുന്നു. വാടക വീട്ടിലാണ് താമസിച്ചു കൊണ്ടിരുന്നത്. അമ്മയ്ക്ക് അംഗനവാടിയിൽ ഭക്ഷണമുണ്ടാക്കാൻ പോകുന്ന ജോലിയായിരുന്നു. ആ ഒരു ജോലി വെച്ചുകൊണ്ടാണ് അന്നൊക്കെ ഞങ്ങളുടെ കുടുംബം പുലർന്നു പോയത്. എന്നെയും ചേച്ചിയെയും അമ്മ പഠിപ്പിച്ചു. പിന്നെ അവിടെ നിന്ന് കിട്ടുന്ന ബാക്കി ഭക്ഷണമൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവന്നു തരും. അങ്ങനെയൊക്കെയാണ് എൻ്റെ കുട്ടിക്കാലം കടന്നുപോയത്. എന്നാലും വാടക കൊടുത്തും കടം പലിശ കൂടിയും ഞങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ താഴ്ചയിലേക്ക് പോവുകയല്ലാതെ ഒരിത്തിരി പോലും ഉയരാൻ കഴിഞ്ഞില്ല. കടക്കാരുടെ ബുദ്ധിമുട്ടിക്കലും കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒക്കെ സഹിക്കാൻ വയ്യാതെയാണ് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് കുഞ്ഞുനാളിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഞാൻ പല വീടുകളിലും മറ്റുമായി സഹായത്തിനും പുറംപണിക്കും എല്ലാത്തിനും പോയി തുടങ്ങി. പിന്നെ എങ്ങനെ പൈസ ഉണ്ടാക്കാം, എങ്ങനെ നല്ല നിലയിൽ വരാമെന്നുള്ളത് മാത്രമായിരുന്നു ഒരേ ഒരു ചിന്ത. അങ്ങനെയാണ് പിന്നെ കുറച്ച് വലുതായപ്പോൾ ഞാൻ പട്ടാളത്തിലേക്ക് ട്രൈ ചെയ്യുന്നത്. അതാവുമ്പോൾ അത്യാവശ്യം ശമ്പളം കിട്ടുമല്ലോ, നമ്മൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടാലും നമ്മുടെ വീട്ടിലുള്ളവർ സുഖമായി ഇരിക്കുമല്ലോ എന്നോർത്തു. ഒരിക്കൽ പോലും വീടോ നാടോ അമ്മയോ വിട്ടു നിൽക്കാത്ത ഞാൻ എത്ര വിഷമം സഹിച്ചാണ് പട്ടാളത്തിൽ പോയതെന്ന് എനിക്കിപ്പോഴും ആലോചിക്കുമ്പോൾ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. പിന്നെ തുടക്കത്തിൽ ട്രെയിനിങ് പീരീഡിന്റെ കഷ്ടപ്പാടും എല്ലാം കൂടെ അവിടെയും കുറേ ദുരിതമനുഭവിച്ചു. എന്നാലും ഇപ്പോൾ ഒരു നല്ല നിലയിലേക്ക് കരകയറി വന്നിരിക്കുന്നു. സ്വന്തമായി വീടായി, ചേച്ചിയുടെ വിവാഹം നടത്തി. ഇപ്പോൾ എൻ്റെ വിവാഹവും കഴിഞ്ഞു. മാസം ശമ്പളം കിട്ടുന്നത് കൊണ്ട് വലിയ കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നുമില്ലാതെ കഴിഞ്ഞു പോകുന്നു. പിന്നെ ചേച്ചിയുടെ വിവാഹം നടക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടത് എന്തോരമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പെണ്ണ് നോക്കാൻ തുടങ്ങിയപ്പോൾ സ്ത്രീധനമായോ പണമായോ ഒന്നും പെൺകുട്ടിയുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്നും ഒരു 5 പൈസ വേണ്ട എന്ന് പറഞ്ഞത്. കാരണം അത് കൊടുക്കുന്നവൻ്റെ ബുദ്ധിമുട്ട് എത്രയാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. പിന്നെ നിന്റെ ഫോട്ടോ കൂടെ കണ്ടപ്പോൾ മറ്റാരോടും ഇതുവരെ തോന്നാത്ത എന്തോ ഒരിഷ്ടം തോന്നി. അങ്ങനെ ബ്രോക്കറോട് ചോദിച്ചു. പെട്ടെന്ന് തന്നെ കല്യാണം നടന്നു. എന്നാലും പെട്ടെന്നായതുകൊണ്ട് ഇപ്പോഴും ഞാൻ ഒരു ഭർത്താവായി എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സുബിൻ പറയുന്നതൊക്കെ മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അനു അപ്പോൾ. ഇത്രയും തുറന്ന് സംസാരിക്കുമെന്ന് അനു ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളുടെ വീട്ടിലാണെങ്കിൽ ചീത്ത പറയാനും പെൺകുട്ടികളായി പോയതുകൊണ്ട് പുച്ഛിക്കാനും മാത്രമേ അവളുടെ അച്ഛനും അമ്മയും വായ തുറക്കാറുണ്ടായിരുന്നുള്ളൂ.
എപ്പോ നോക്കിയാലും മൂന്ന് പെൺകുട്ടികളെ വളർത്തുന്നതിൻ്റെ കഷ്ടപ്പാട് പറച്ചിലും കൂടാതെ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ എന്നുള്ള ശാസനകളും മാത്രം കേട്ട് വന്ന അവൾക്ക് ആദ്യരാത്രിയിലുള്ള സുബിന്റെ തുറന്നു പറച്ചിൽ എത്രയോ ആശ്വാസം പോലെ തോന്നി. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിനക്കിവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലട്ടോ. നീ നിന്റെ വീട്ടിൽ എങ്ങനെയാണ് ജീവിച്ചത് അതിലും സന്തോഷത്തോടെ തന്നെ ഇവിടെ കഴിയാം. ചേച്ചി എന്തായാലും 2-3 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു പോകും. മക്കൾക്കൊക്കെ സ്കൂളിൽ പോകണം. അവളുടെ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാനും മറ്റും എല്ലാ കാര്യങ്ങൾക്കും അവൾ തന്നെ വേണം. പിന്നെ അമ്മായിയമ്മ കിടപ്പിലാണ്, അവരെയും നോക്കണം. ഒക്കെ കൂടി അവൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവൾക്ക് എപ്പോഴും ഇവിടെ വരാൻ കഴിയാറില്ല. പിന്നെ ഇവിടെ നീയും അമ്മയും മാത്രമേ ഉണ്ടാകൂ. ഞാനും ഒരു മാസം കൊണ്ട് തിരിച്ചു പോകുമല്ലോ. പിന്നെ ഇടയ്ക്ക് ലീവിന് വരുമ്പോൾ മാത്രമല്ലേ നമ്മൾ തമ്മിൽ കാണൂ. അതുകൊണ്ട് സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാകുന്ന ഭർത്താവിനെ കൊണ്ടുള്ള ഉപദ്രവം നിനക്കും ഉണ്ടാവില്ല എന്ന് സുബിൻ തമാശ പോലെ പറഞ്ഞു. എന്തായാലും ഞാൻ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു പോകും. അത് കഴിഞ്ഞാൽ നീ ഇവിടെ വെറുതെ ഇരിക്കണ്ട, പഠിക്കാൻ പോയിക്കോ. ഞാൻ ഏതായാലും നാട്ടിലുണ്ടാവില്ലല്ലോ. പിന്നെ ഇവിടെ വെറുതെ ഇരുന്ന് അമ്മയുടെ കൂടെ മുഷിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. മാത്രമല്ല നിനക്ക് ഇവിടുന്ന് കോളേജിലേക്ക് പോയി വരാൻ കുറച്ച് ദൂരമുണ്ടെങ്കിലും നേരിട്ട് ബസ്സുണ്ട്. ഒരു ബസ് കയറിയാൽ മതി. പ്രതീക്ഷിക്കാതെ സുബിൻ അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് വന്ന സന്തോഷം ചെറുതൊന്നുമായിരുന്നില്ല. വീട്ടിലൊരു സ്വാതന്ത്ര്യം കിട്ടാതെ വളർന്നതുകൊണ്ട് തന്നെ സുബിന്റെ അടുത്തിടപഴകി സ്നേഹത്തോടെയുള്ള സംസാരം അവൾക്ക് എത്രയോ സ്നേഹം തോന്നിപ്പിച്ചിരുന്നു. അനു സൗമ്യമായി അവനെ നോക്കി ചിരിച്ചു. എന്തുപറ്റി? സുബിൻ ചോദിച്ചു. ഒന്നുമില്ല, അനു പറഞ്ഞു. പിന്നെ അവൾ മെല്ലെ പറഞ്ഞു തുടങ്ങി. ഏട്ടൻ വിചാരിക്കുന്ന പോലെ എനിക്ക് എൻ്റെ വീട്ടിൽ ഇക്കാലം അത്രയും അത്ര വലിയ സുഖമൊന്നും കിട്ടിയിട്ടില്ല. 3 പെൺമക്കളായതുകൊണ്ട് തന്നെ അമ്മയും അച്ഛനും എന്നും അത് പറഞ്ഞ് കുറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ. സ്വന്തം ഒരു അഭിപ്രായം പറയാനോ ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് പോകാനോ പോലും അനുവാദമില്ലാതെയാണ് ഞങ്ങളെ അവർ വളർത്തിയത്. എല്ലാം അച്ഛൻ്റെയും അമ്മയുടെയും ഇഷ്ടത്തിനായിരുന്നു. കോളേജിൽ പോകുന്നു, തിരിച്ചു വരുന്നു, പിന്നെ അവർ പറയുന്നത് മാത്രം കേട്ട് ജീവിക്കുന്നു. അങ്ങനെ തന്നെയായിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കാര്യത്തിൽ ഏട്ടൻ്റെ വിവാഹാലോചന നിർബന്ധിച്ചടിച്ചേൽപ്പിച്ചത്. അപ്പോഴൊക്കെ കുറേ വിഷമിച്ചിട്ടുണ്ട് ഞാൻ. താല്പര്യമില്ലാതെ, വേറെ നിവർത്തിയില്ലാതെയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എന്നാൽ ഇപ്പോൾ ഏട്ടൻ്റെ സംസാരമൊക്കെ കേട്ടു കഴിഞ്ഞപ്പോൾ അനു ചിരിച്ചുകൊണ്ട് ബാക്കി പറയാൻ വന്നത് നിർത്തി. സംസാരം കേട്ടപ്പോൾ എന്തുപറ്റി? സുബിൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, ആദ്യമായാണ് എന്നോടൊരാൾ ഇങ്ങനെയൊക്കെ തുറന്നു സംസാരിക്കുന്നത്. സുബിൻ അപ്പോൾ അവളുടെ വലതുകൈ പിടിച്ചു അവൻ്റെ മടിയിൽ വെച്ചു. ശേഷം അവൻ്റെ രണ്ട് കൈക്കുള്ളിലും അവളുടെ കൈവച്ച് ഒന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. ഞാനും നീയും ഭാര്യാഭർത്താക്കന്മാരാണ് ഇന്നു മുതൽ. അപ്പോൾ നിന്നോടല്ലാതെ പിന്നെ ഞാൻ വേറെ ആരോടാ തുറന്ന് സംസാരിക്കുക? നിനക്കും അങ്ങനെ തന്നെയാണ്. എന്തു വേണമെങ്കിലും എന്നോട് പറയാം. എന്ത് സഹായത്തിനും എപ്പോഴും ഞാനുണ്ടാകും കൂടെ. ഇനി ഇവിടെ അടുത്തില്ലെങ്കിൽ പോലും നിനക്കൊരു കുറവും ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഉണ്ടാകില്ല.
അല്ലെങ്കിലും സന്തോഷത്തോടെ പൊന്നുപോലെ നോക്കാനും സ്നേഹിക്കാനും വേണ്ടി തന്നെയാണ് വിവാഹം കഴിച്ചത്. അല്ലാതെ എൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും നിന്റെ മേൽ അടിച്ചേൽപ്പിക്കാനോ നിന്റെ ഇഷ്ടങ്ങളെ തല്ലി തകർക്കാനോ ഒന്നുമല്ല. അതുകൊണ്ട് നീ ചെറിയ പ്രായമല്ലേ, വെറുതെ വീട്ടിലിരുന്ന് മടുക്കണ്ട, പഠിക്കാൻ പൊയ്ക്കോ. പിന്നെ നീ പറഞ്ഞ പോലെ പെൺകുട്ടികളാണെന്ന് കരുതി വീട്ടുകാർക്കൊന്നും ദുഃഖിക്കേണ്ട ഒരു കാര്യവുമില്ല. പെൺകുട്ടികൾ ശരിക്കും അച്ഛനും അമ്മയ്ക്കും കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. അത് മനസ്സിലാക്കാതെ വലിയൊരു ബാധ്യതയായി കാണുന്നത് കൊണ്ടാണ് അച്ഛനും അമ്മയും അങ്ങനെയൊക്കെ പറയുന്നത്. അതോർത്ത് നീ ഇനി വിഷമിക്കണ്ട. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് നമ്മുടെ ജീവിതം നല്ലപോലെ ജീവിക്കാം. അതിനു വേണ്ടതൊക്കെ ചെയ്യാം. സുബിൻ ചിരിച്ചു. ശേഷം തുടർന്നു. ഞാൻ പറഞ്ഞല്ലോ അനു, ഞാനും മറ്റുള്ളവരുടെ മുൻപിൽ ഒന്നിനും പറ്റാത്ത ഒരു കള്ളുകുടിയൻ്റെ മകനായി, ഒരു വീടില്ലാത്തവനായി, പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കളയുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോലും വിലയില്ലാത്തവനായി ജീവിച്ചവനാണ്. എത്രയോ കുടുംബക്കാരും ബന്ധുക്കാരും മറ്റെല്ലാം എനിക്കുണ്ടായിട്ടും ഒരു കൈ സഹായവും ഉപകാരവും ഒന്നും എനിക്ക് ആരോടും കിട്ടിയിട്ടില്ല. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല ആരും. ആ കുട്ടിപ്രായത്തിലൊക്കെ ഞാൻ ചെയ്തു കൂട്ടിയ പണികൾക്ക് ഒരു കയ്യും കണക്കുമില്ല. വെയിൽ കൊണ്ട് കൂലിപ്പണിക്കാരുടെ കൂടെ സഹായിക്കാൻ പോയിട്ടുണ്ട് ഞാൻ. ഓരോ വീടുകളിലും പുറംപണിക്കും മുറ്റത്ത് പുല്ല് പറിച്ചു കൊടുക്കാനും കണ്ടം വൃത്തിയാക്കി കൊടുക്കാനും വരെ ആ സ്കൂളിൽ പഠിക്കുന്ന വയസ്സിൽ ഞാൻ പോയിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ മൃദുവായ കൈകൊണ്ട് എടുക്കാൻ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റമുള്ള പണികളെല്ലാം ചെയ്തിട്ടുണ്ട് ഞാൻ. കുഞ്ഞല്ലേ, കൈക്ക് അത്രയൊക്കെയല്ലേ ഉറപ്പ് കാണൂ. പണിയെടുത്ത് കൈ പൊട്ടുകയും മുറിയുകയും ഒക്കെ ഉണ്ടാവുമായിരുന്നു. എന്നാലും നമുക്കൊരു ബുക്ക് വാങ്ങാനോ പെന്ന് വാങ്ങാനോ അങ്ങനെ എന്തിനെങ്കിലുമുള്ള പൈസ കിട്ടുമല്ലോ എന്നാലോചിക്കുമ്പോൾ മറ്റൊന്നും നോക്കാതെ എന്ത് പണിക്കും പോകാൻ തയ്യാറായിരുന്നു. പിന്നെ അമ്മയ്ക്കന്ന് അംഗനവാടിയിൽ ഹെൽപ്പിനുള്ള ജോലി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതുണ്ടെന്ന് കരുതി ആ പൈസ ഞങ്ങളുടെ കടം തീർക്കാൻ പോലും തികയില്ലായിരുന്നു. പിന്നെ ശ്വാസമുട്ടൽ കാരണം അന്നൊക്കെ അമ്മ കുറേ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വലിയ ഭാരമുള്ള പണികളൊന്നും എടുക്കാനും പറ്റില്ലായിരുന്നു. കടക്കാരുടെ ചീത്തവിളിയും മറ്റുമൊക്കെയായി അന്ന് കഴിച്ചുകൂട്ടിയ ദിവസങ്ങൾ ഇപ്പോഴും ഓർക്കാൻ വയ്യ. അങ്ങനെയൊക്കെ കടന്നു വന്നതാണ് ഞാൻ. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എല്ലാം കഴിഞ്ഞു. പെങ്ങളുടെ കല്യാണം കഴിഞ്ഞു, നമ്മുടെ വിവാഹവും കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ലപോലെ ജീവിച്ചു പോകാം. പൊന്നുപോലെ നോക്കിക്കോളാം ഞാൻ. എനിക്കൊരു താങ്ങായി തണലായി കൂടെ നീ എന്നും ഉണ്ടായാൽ മാത്രം മതി എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ഒരു കൈകൊണ്ട് അവളെ അവൻ്റെ ശരീരത്തോട് അടുപ്പിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചു. സുബിന്റെ നെഞ്ചിൽ കിടന്നപ്പോൾ ഇതുവരെ താൻ അനുഭവിക്കാത്ത മറ്റേതോ ഒരു സ്വർഗത്തിലാണ് ഞാനുള്ളത് എന്ന് അനുവിന് തോന്നിപ്പോയ നിമിഷമായിരുന്നു അത്. കാരണം കുഞ്ഞുനാൾ മുതലേ വീട്ടിൽ നിന്ന് കേട്ട് വളരുന്ന അടിച്ചമർത്തലിൻ്റെയും പരിഹാസത്തിൻ്റെയും ലോകത്തുനിന്ന് ഏറ്റവും സ്നേഹമുള്ള കൈകളിലാണല്ലോ ദൈവം എന്നെ എത്തിച്ചത് എന്ന് അവൾ അപ്പോൾ അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് ഓർത്തു. അവൾ അവളുടെ രണ്ട് കൈകൊണ്ടും അവൻ്റെ പുറം തലോടി കെട്ടിപ്പിടിച്ചു. അപ്പോൾ അനു അറിയാതെ തന്നെ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകാൻ തുടങ്ങിയിരുന്നു. കുറച്ചുനേരം അങ്ങനെ കെട്ടിപ്പിടിച്ചു നിന്നതിനു ശേഷം അവളുടെ മുഖം മെല്ലെ അവൻ്റെ മുഖത്തേക്ക് ഉയർത്തി സുബിൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. അപ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ സുബിൻ ചോദിച്ചു, എന്താ ഇത്, കരയാണോ? നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല.
ഒറ്റയ്ക്ക് ജീവിച്ചവനാ ഞാൻ. അമ്മയും പെങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഒന്നിനും ഒരു അഭിപ്രായം പറയാനോ എൻ്റെ ഒരു വിഷമം മനസ്സിലാക്കാനോ ഒന്നും എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല അന്നും ഇന്നും. അന്ന് മുഴുവൻ കടവും പ്രാരാബ്ദവും തലയിലേറ്റിയാണ് ഞാൻ നടന്നത്. ഇന്നാണെങ്കിൽ ഡ്യൂട്ടി സ്ഥലത്തെ കാര്യങ്ങളും പ്രഷറും ബുദ്ധിമുട്ടും എത്രത്തോളം ഉണ്ടാകുമെന്ന് നിനക്ക് ഊഹിക്കാമല്ലോ. എന്നാൽ പോലും ഞാൻ അതൊന്നും അവരെ ആരെയും അറിയിച്ചിട്ടില്ല. എൻ്റെ ശമ്പളം കൊണ്ട് അവരൊക്കെ സുഖമായി കഴിയുന്നു. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാലും എനിക്കിപ്പോൾ ജീവിതത്തിൽ ഒരു പങ്കാളി ഉണ്ടായപ്പോൾ എൻ്റെ വിഷമങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒരു പരിധിവരെ ആശ്വാസം തരാൻ നിനക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നോടെല്ലാം തുറന്നു പറഞ്ഞത്. നമുക്ക് നല്ല അടിച്ചുപൊളിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് സുബിൻ അവളുടെ നെറുകിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. പ്രതീക്ഷിക്കാതെ വന്ന വിവാഹമായിരുന്നെങ്കിലും വീട്ടുകാർ നിർബന്ധിച്ച് താല്പര്യമില്ലാതെ കെട്ടിച്ചയച്ചതാണെങ്കിലും താൻ എത്തിയിരിക്കുന്നത് ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ തന്നെയാണെന്ന് ആ കുറച്ചു നിമിഷങ്ങളിലൂടെ അനുവിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. സമയം ഒരുപാടായി, നമുക്ക് കിടക്കണ്ടേ? സുബിൻ അനുവിനോട് ചോദിച്ചു. അനു ചിരിച്ചുകൊണ്ട് മൂളി. സുബിൻ അവളുടെ കണ്ണു തുടച്ചു കൊടുത്തു. പിന്നെ പതിയെ അവർ രണ്ടുപേരും കട്ടിലിലേക്ക് കിടന്നു. അനുവിന്റെ മനസ്സിൽ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും സങ്കടവും മാറി പൂർണ്ണമായും സുബിനോട് അടുത്തു വന്നിരുന്നു ആ കുറച്ചു സമയം കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ആദ്യ രാത്രിയിൽ അവരുടെ കട്ടിലിൽ വിതറിയിരുന്ന റോസാപ്പൂക്കൾ അവരുടെ സ്നേഹത്തിനിടയിൽ ഞെരിഞ്ഞമരുമ്പോഴും സുബിൻ പൂർണ്ണമായും അനുവിനെയും അനു പൂർണ്ണമായും സുബിനെയും ആഗ്രഹിക്കുന്ന നിമിഷം തന്നെയായിരുന്നു അത്. ജീവിതത്തിൽ ആദ്യമായി അവർ അവരുടേതായ മറ്റൊരു ലോകത്തിലേക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പോകുമ്പോൾ രണ്ടുപേരും അക്കാലം അത്രയും അനുഭവിച്ച വിഷമത്തിന്റെയും ദുഃഖത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും നാളുകൾക്ക് തിരശീല വീഴുന്ന നിമിഷമായിരുന്നു അത്. അവനായി തന്റെ ശരീരം നൽകുമ്പോഴും അനുവിന് മനസ്സിൽ തൃപ്തി മാത്രമായിരുന്നു. താല്പര്യമില്ലാതെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊടുത്തപ്പോൾ ജീവിതത്തിലേക്ക് വന്ന പുരുഷൻ. എന്നിട്ട് പോലും ആ ഒരു നിമിഷം അവൾ സുബിനെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. സുബിനും അങ്ങനെ തന്നെയായിരുന്നു. ശാരീരിക ബന്ധത്തിനിടയ്ക്ക് വെച്ച് അവളുടെ വയറിൽ പതിയെ ചുംബിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് സുബിൻ അവളോട് പറഞ്ഞു, എന്തെങ്കിലും ബുദ്ധിമുട്ടോ വേദനയോ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ പറയണം, ഒരു കുഴപ്പവുമില്ല എന്ന് അനു ചിരിച്ചുകൊണ്ട് നേർത്ത ചിരിയാലെ സുബിനോട് പറഞ്ഞു. അവളുടെ കവിളിൽ തലോടി കൊടുത്തുകൊണ്ടാണ് സുബിൻ അത് പറഞ്ഞത്. ഇടയ്ക്കെപ്പോഴോ അനുവിന്റെ കണ്ണു നിറഞ്ഞപ്പോൾ സുബിൻ അവളുടെ മുഖത്തിനോട് വന്ന് അടുത്തേക്ക് നീങ്ങിക്കിടന്നുകൊണ്ട് അവളോട് ചോദിച്ചു, എന്തുപറ്റി വീണ്ടും കണ്ണു നിറയുന്നുണ്ടല്ലോ, വേദനിച്ചോ നിനക്ക്? ഇല്ല, ഒന്നുമില്ലേട്ടാ, അനു പറഞ്ഞപ്പോൾ അവൻ അറിയാതെ അവന്റെ കണ്ണും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. സോറി എന്ന് സുബിൻ അവളോട് മുഖത്ത് ഒന്നുകൂടി ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ അവന്റെ ചുണ്ടിനുമേൽ അവളുടെ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാ ഏട്ടാ സോറി? ഞാൻ വേദനിച്ചതുകൊണ്ടൊന്നുമല്ല കരഞ്ഞത്, എനിക്കെന്തോ വിഷമം വന്നപ്പോൾ കണ്ണു നിറഞ്ഞു പോയതാ. അതിനേട്ടൻ സങ്കടപ്പെടണ്ടട്ടോ. ഇത്രയ്ക്ക് പാവമായിരുന്നോ എൻ്റെ ഏട്ടനെന്ന് അവൾ അവന്റെ മുടിക്കിടയിൽ കൂടി കൈയിട്ട് തലോടിക്കൊണ്ട് കരച്ചിൽ അമർത്തി പിടിച്ചു ചോദിച്ചു. സുബിൻ അപ്പോൾ അവളെ ചേർത്തു പിടിച്ചുകൊണ്ട് നെറ്റിയിലും ചുണ്ടിലും വീണ്ടും ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പെട്ടെന്ന് നിനക്ക് ദേഹത്തെവിടെയെങ്കിലും വേദനിച്ചു എന്ന് കരുതിയിട്ടാണ്. ഒന്നുമില്ല ഏട്ടാ എന്ന് സുബിന്റെ കവിളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞ് അവൾ ഒന്നുകൂടെ അവന്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. ഞാൻ ഇതുവരെ ഒറ്റപ്പെട്ട് കിടക്കുകയായിരുന്നു. പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് കൂട്ടിനൊരാളുള്ളത് മനസ്സിലായപ്പോൾ ഉള്ള സന്തോഷം കൊണ്ട് കരഞ്ഞു പോയതാണെന്ന് പറഞ്ഞപ്പോൾ അവൻ അവളെ ഒന്നുകൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പോൾ എനിക്കോ? എനിക്കും അങ്ങനെ തന്നെയല്ലേ? അതുവരെയുള്ള ജീവിതത്തിന്റെ ഒറ്റപ്പെടലിന്റെയും ദുരിതത്തിന്റെയും നോവിന്റെയും ഒക്കെ അപ്പുറത്ത് അവർ രണ്ടുപേരും ഇരുമേനിയും ഒരു മനസ്സുമായ നിമിഷം. അങ്ങനെ ചേർത്ത് പിടിച്ച് കിടക്കുന്നതിനിടയ്ക്ക് എപ്പോഴോ അവർ ഉറങ്ങിപ്പോയി. പിന്നീടുള്ള ദിവസങ്ങൾ അവർക്കിടയിൽ സ്നേഹത്തിന്റെയും കരുതലിന്റെയും വാത്സല്യത്തിന്റെയും ദിവസങ്ങളായിരുന്നു. ഒരു മാസത്തിനു ശേഷം സുബിൻ തിരിച്ചു പോകുമ്പോൾ അനുവിന് ചങ്ക് പറിച്ചെടുക്കുന്ന വേദനയായിരുന്നു. ഒരു മാസം മുൻപ് വരെ തന്റെ ആരുമല്ലാതിരുന്നവൻ, ഒന്ന് കണ്ടിട്ട് പോലുമില്ലാത്ത ആൾ, ഇനി അഥവാ നേരിട്ടെപ്പോഴെങ്കിലും കാണുകയായിരുന്നെങ്കിലും ഒരു ബന്ധവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നകലുമായിരുന്ന അപരിചിതരായ രണ്ടുപേർ. എന്നാൽ ഈ കുറച്ചു ദിവസങ്ങൾക്കിപ്പുറത്ത് ഇന്ന് അവൻ അവളുടെ ജീവനായി മാറിക്കഴിഞ്ഞിരുന്നു. സുബിൻ തിരിച്ചു പോകുന്ന നിമിഷം അനുവിന് സങ്കല്പിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും സ്വന്തം ജീവൻ പറിച്ചെടുത്തു കൊണ്ടുപോകുന്ന വേദനയും കടിച്ചമർത്തി തന്നെയാണ് അവൾ അവനെ യാത്രയാക്കാനായി നിന്നത്. സുബിനും അതുതന്നെയായിരുന്നു അനുഭവം. എല്ലാ തവണയും നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോഴും അവന് നെഞ്ചു പൊട്ടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹം കൂടെ കഴിഞ്ഞപ്പോൾ അനുവിൻ്റെ കൂടെ കുറച്ചുനാൾ ജീവിച്ചു കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ പ്രാണനെ ഒറ്റക്കാക്കിയിട്ട് പോകുന്നതിൻ്റെ വിഷമം അവനും ആവോളമുണ്ടായിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഒരു ശ്വാസം കൊണ്ട് പോലും പരസ്പരം വേർപിരിയാനാവാത്ത വിധം അവർ രണ്ടുപേരും അടുത്തു കഴിഞ്ഞിരുന്നു. ഹൃദയം കീറിമുറിക്കുന്ന വേദനയുമായി അവൻ അവൻ്റെ വലിയ ബാഗും സാധനങ്ങളുമായി രാജ്യത്തിന്റെ അതിർത്തി കാക്കാനായി പോകുമ്പോൾ അടുത്ത ലീവിന് അവൻ തിരിച്ചു വരുന്നതുമോർത്ത് വിങ്ങിപ്പൊട്ടിയ മനസ്സുമായി അവന്റെ പ്രിയതമ കണ്ണീരോടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ തിരികെ പോകുന്നു എന്നല്ലാതെ അവന്റെ മനസ്സ് മുഴുവൻ ഇവിടെയായിരുന്നു. അനുവിനാണെങ്കിൽ അവനെ പിരിഞ്ഞൊരു നിമിഷം പോലും നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയും. അങ്ങനെ സുബിൻ ലീവ് കഴിഞ്ഞ് തിരികെ പോകാനായി ഇറങ്ങിയ ശേഷം തിരിഞ്ഞു നോക്കുമ്പോഴെല്ലാം അവന് വീണ്ടും തിരിച്ച് അനുവിൻ്റെ അടുത്തേക്ക് തന്നെ വരാൻ തോന്നുന്നുണ്ടായിരുന്നു. അവസാനം വലിയൊരു ടാറ്റ കാണിച്ചുകൊണ്ട് സങ്കടം കടിച്ചമർത്തി അവൻ കാറിൽ കയറി ദൂരേക്ക് മാഞ്ഞപ്പോൾ ഒരു മാസം കൊണ്ട് തൻ്റെ ലോകമായി തീർന്നവൻ തനിച്ചാക്കിയിട്ട് പോയ വിഷമം അനുവിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. സുബിന്റെ കാർ മുന്നോട്ട് പോകുമ്പോൾ എല്ലാവർക്കും ഒപ്പം നിന്ന് എല്ലാവരെയും പോലെ അനുപമ അവനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഒരുമിച്ച് ജീവിച്ച അവർക്ക് കൊതി തീർന്നിട്ടില്ലായിരുന്നു. എന്നാലും അടുത്ത ലീവിന് അവൻ വരുന്നതോർത്ത് അവൾ അങ്ങനെ കാത്തു നിൽക്കുന്നു. പതിയെ അവന്റെ കാർ അവരുടെ കണ്ണിൽ നിന്ന് ദൂരെ മാഞ്ഞു. പക്ഷേ അപ്പോൾ അവൾ അറിയാതെ അവളുടെ അടിവയറ്റിൽ ഒരു കുഞ്ഞു ജീവൻ തുടിക്കുന്നുണ്ടായിരുന്നു. അവർക്കുള്ള ഒരു പുതിയ അവകാശിയായി, അവരുടെ സ്നേഹത്തിനൊന്നുകൂടി മാറ്റുകൂട്ടാനായി, അവൻ തിരികെ വരുന്ന നാളുകളിലേക്കുള്ള ഒരു പുതിയ പ്രതീക്ഷയായി ആ കുഞ്ഞങ്ങനെ തുടിച്ചുകൊണ്ടിരുന്നു.